Hello and welcome to പൊതുജനം കഴുതയല്ല സാർ. ഞാൻ B Dileep Kumar. ജനകീയ വിഷയങ്ങൾ നിറഞ്ഞ വാർത്താ പരിപാടിയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. പൊതുജനം കഴുതയല്ല സാർ.
പൊതുജനം കഴുതയല്ല സാർ.
ആശാന്റെ കാല് തല്ലി ഒടിച്ചവനോട് വിശാല ഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന സിനിമാ ഡയലോഗ് പോലെയാണ് കൊച്ചി കലൂരിലെ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയം വിഷയത്തിൽ വിശാല കൊച്ചി വികസന അതോറിറ്റി അഥവാ GCDAയുടെ അവസ്ഥ. അർജന്റീനയും ലിയോണൽ മെസ്സിയും വരുമെന്ന വ്യാജ വാഗ്ദാനം നൽകി കുത്തിക്കിളച്ചിട്ട കലൂർ സ്റ്റേഡിയം അടുത്ത കാലത്തൊന്നും മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയിട്ടുണ്ട് സ്പോൺസർ. സ്റ്റേഡിയത്തിന്റെ അവസ്ഥ ഭീകര മോശമായതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയെ വിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്ക് ചേക്കേറാൻ വരെ സാധ്യതയുമേറി. അതിനിടെ GCDA ചെയർമാന്റെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്, സ്പോൺസർക്ക് ഈ മാസം 20 വരെ സമയം നീട്ടി നൽകിയെന്ന്. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധിയെന്ന് GCDA chairman K ചന്ദ്രൻപിള്ളയ്ക്ക് തോന്നാം. കാരണം സ്റ്റേഡിയം വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചിയിൽ ചർച്ചയാകരുത് എന്ന ആഗ്രഹമാകാം. 20 വരെയാണ് സമയം നീട്ടി നൽകിയത്. അപ്പോഴേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും. പിന്നെ സ്റ്റേഡിയം എന്തായാലെന്ത്, എങ്ങനെയായാലെന്ത്. പക്ഷേ ഓർക്കണം, പൊതുജനം കഴുതയല്ല സാർ.
ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ ഈ ചൊല്ല കിറുകൃത്യം. മെസ്സിയൊട്ട് വന്നതുമില്ല, സ്റ്റേഡിയം നശിപ്പിച്ച കയ്യിൽ തരികയും ചെയ്തു. ലിയോണൽ മെസ്സിയെയും അർജന്റീന ടീമിനെയും കൊണ്ടുവരുമെന്ന സ്പോൺസർമാരായ RBC ഗ്രൂപ്പിന്റെ വാക്കു വിശ്വസിച്ചാണ് സ്റ്റേഡിയം വിട്ടുകൊടുത്തത്. 70 കോടി മുടക്കി സ്റ്റേഡിയവും പരിസരവും ഇന്റർനാഷണൽ ലെവലിൽ ആക്കിത്തരാമെന്നായിരുന്നു സ്പോൺസറുടെ വാഗ്ദാനം. AI ഒക്കെ ഉപയോഗിച്ച പുതിയ സ്റ്റേഡിയത്തിന്റെ വീഡിയോയും പുറത്തുവിട്ടിരുന്നു.
കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫ അപ്രൂവൽ ഇല്ലാത്തതുകൊണ്ട് ഫിഫ അപ്രൂവൽ കിട്ടുന്നതിന് വേണ്ട നിർമ്മാണ പ്രവൃത്തികൾ നടത്തി അത് ഫിഫ ഇന്റർനാഷണൽ സ്റ്റാൻഡിലേക്ക് ഉയർത്തണം. അത് ഉയർത്തുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഒരു മാസം കൊണ്ട് ചിലപ്പോൾ നടന്നോണില്ല എന്ന് ചോദിച്ചപ്പോഴാണ് എന്നോട് ഇത് നടത്താൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത്. ആ നടത്തിലാക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ നമ്മളത് നടത്തുന്നില്ല, അല്ലാതെ എനിക്കിതിനകത്ത് അജണ്ടയില്ല.
സംഗതിയൊക്കെ കളറായിരുന്നു. പക്ഷേ മെസ്സി വരില്ലെന്ന് ഉറപ്പായതോടെ സ്പോൺസർ തലയൂരി. നവംബർ 30 വരെ മാത്രമാണ് സ്റ്റേഡിയത്തിന്റെ നടത്തിപ്പ് അവകാശമെന്നും അതിനുശേഷം ഉത്തരവാദിത്വമില്ലെന്നും സ്പോൺസർ പറയുന്നു. ഇതോടെ സ്റ്റേഡിയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. എൻട്രൻസിന്റെയും കാർ പാർക്കിംഗ് ഏരിയയുടെയും ഒക്കെ പണി പാതിയിൽ ഇട്ടിട്ട് പോയി.
ഒരു കീറക്കടലാസിന്റെ പോലും ബലമില്ലാതെയായിരുന്നു GCDA stadium സ്പോൺസർക്ക് വിട്ടുകൊടുത്തത്. കായികമന്ത്രി വി അബ്ദുറഹ്മാന്റെ ഒറ്റ വാക്കിൻ പുറത്ത് മുന്നും പിന്നും നോക്കാതെ സ്റ്റേഡിയം വിട്ടുകൊടുത്തതെന്ന് തെളിയിക്കുന്ന രേഖകൾ നേരത്തെ 24 പുറത്തുവിട്ടിരുന്നു. നിലവിൽ കലൂർ സ്റ്റേഡിയം മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ യോഗ്യമല്ല. ISL ജനുവരിയിൽ നടന്നേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആരാധക പിന്തുണയുള്ള ടീമുകളിലൊന്നായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടാണ് കലൂർ സ്റ്റേഡിയം. ഈ നിലയെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് മത്സരങ്ങൾക്കായി മറുനാട്ടിലേക്ക് പോകും. കേരളത്തിനും ഇവിടുത്തെ ആരാധകർക്കും അതുണ്ടാക്കുന്ന നഷ്ടം ചെറുതൊന്നുമല്ല. News desk 24.
പൊതുജനം കഴുതയല്ല സാർ.
ആദിത്യനാരായണൻ എന്ന പ്രേക്ഷകൻ പറയുന്നു, മെസ്സിയെപ്പോലും വെറുതെ വിടാത്ത കേരളത്തിലെ തട്ടിപ്പുകാർ എന്ന്. രവികുമാർ PB പറയുന്നു, കാരണക്കാരായവരെ കൊണ്ട് തന്നെ സ്റ്റേഡിയം ശരിയാക്കണം, കോടതിയുടെ ഇടപെടലും വേണം എന്ന കാര്യമാണ് ചൂണ്ടിക്കാട്ടുന്നത്. മോഹൻ പിലാത്തറ പറയുന്നു, സ്പോൺസറെ കൊണ്ട് തന്നെ സ്റ്റേഡിയം പഴയ നിലയിൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ആക്കണം, സർക്കാരിന് നഷ്ടം വരുത്തുന്ന നിർമ്മാണ പ്രവൃത്തി നടത്തിയിട്ടുണ്ടെങ്കിൽ കേസെടുക്കണമെന്ന്. ഇങ്ങനെയുള്ള നിരവധി പ്രതികരണങ്ങൾ ഈ കമന്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും കൊച്ചിയിലെ കായിക പ്രേമികളെ സംബന്ധിച്ച്, കേരളത്തിലെ കായിക പ്രേമികളെ സംബന്ധിച്ച് അഭിമാന സ്റ്റേഡിയമായിരുന്നു ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. പക്ഷേ അതിൻ്റെ നടത്തിപ്പുകാരായ വിശാല കൊച്ചി വികസന അതോറിറ്റി ആ സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിൽ ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടോ എന്ന് അവർ സ്വയം പരിശോധിക്കണം. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഈ സ്റ്റേഡിയം ഒരാൾ വന്ന് പറയുമ്പോൾ അത് കുത്തിക്കിളയ്ക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുത്ത GCDയുടെ നേതൃത്വവും ഇക്കാര്യത്തിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. തെരഞ്ഞെടുപ്പ് കഴിയും, 20 കഴിയും, പക്ഷേ അപ്പോഴും ഈ നേതാക്കളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ന കാര്യം ഇവർക്കൊക്കെ ഓർമ്മയും ഉണ്ടാകണം. മറ്റൊരു വിശേഷത്തിലേക്കാണിനി പൊതുജനം കഴുതയല്ല സാർ. കാര്യം നടക്കാൻ കൈക്കൂലി എന്നതാണ് നാട്ടിൽ പലരുടെയും രീതി. പ്രത്യേകിച്ച് നമ്മുടെ ചില സർക്കാർ ഓഫീസുകളിലെങ്കിലും അത്തരം സ്ഥിതിയാണുള്ളത്. കാലം മാറിയെങ്കിലും കൈക്കൂലി കൈപ്പറ്റുന്ന രീതി മാറ്റാൻ പല ഉദ്യോഗസ്ഥരും തയ്യാറല്ല എന്നത് ദൗർഭാഗ്യകരമാണ്. കൈക്കൂലിക്കാരെ തുരത്താൻ തുനിഞ്ഞിറങ്ങിയ വിജിലൻസിന്റെ വലയിൽ ഈ വർഷം കുടുങ്ങിയത് 70 സർക്കാർ ഉദ്യോഗസ്ഥരാണ്. കാണാം വലയിൽ കുടുങ്ങിയ കൈമടക്ക്.
എല്ലാ സർക്കാർ ഓഫീസുകളിലും കാണാം ഇങ്ങനെയൊരു ബോർഡ്. പക്ഷേ ഇത് കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്. കൈക്കൂലിക്കാരെ പൂട്ടാൻ നമ്മുടെ വിജിലൻസ് സംവിധാനം പര്യാപ്തമോ? പൊതുജനം പറയട്ടെ.
വാങ്ങുന്നവർ നല്ല രീതിയിൽ വാങ്ങുന്നുണ്ട്, അതിനൊരു തർക്കവുമില്ല.
അഥവാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്.
ഇവരുടെ ശമ്പളം 50,000 രൂപയിൽ കൂടുതൽ ഗവൺമെൻറ് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
എല്ലാ സ്ഥാപനത്തിൽ ചെന്നാലും കൈക്കൂലി കൊടുത്താലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഇപ്പോഴും ആ സംവിധാനത്തിലൊന്നും മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇതിനൊക്കെ മാറ്റം വരണ്ടേ? ഇതിന് മാറ്റം വരണം.
കൈക്കൂലിക്കാരെ തുരത്താൻ അരയും തലയും മുറുക്കി വിജിലൻസ് ജാഗരൂകരായി ചുറ്റുമുണ്ട്. അപ്പോഴും വിജിലൻസിന്റെ കണ്ണുവെട്ടിച്ച് കൈക്കൂലി വാങ്ങി സേവനം നൽകുന്ന ഉദ്യോഗസ്ഥർ നിരവധി. മിടുക്കന്മാർ എന്ന് സ്വയം നടിക്കുന്ന ഇവർ ഒന്നറിയണം, വിവിധ സർക്കാർ വകുപ്പുകളിലെ കൈക്കൂലിക്കാരുടെ കൃത്യമായ പട്ടിക വിജിലൻസ് തയ്യാറാക്കി കഴിഞ്ഞു. ഇത്തരക്കാർ പ്രത്യേക നിരീക്ഷണത്തിലുമാണ്. 70 ഉദ്യോഗസ്ഥരെയാണ് ഈ വർഷം മാത്രം കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് കുടുക്കിയത്. ഏറെയും റവന്യൂ വകുപ്പിൽ, അതും എല്ലാം ഭൂമിയുമായി ബന്ധപ്പെട്ട കേസുകൾ. 19 പേരാണ് റവന്യൂ വകുപ്പിൽ കൈക്കൂലി കേസിൽ പിടിയിലായത്. 10 കേസുകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിലുണ്ട്. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലും കൈക്കൂലിക്കാർക്ക് കുറവില്ല. 6 പേരാണ് ആഭ്യന്തര വകുപ്പിൽ കൈക്കൂലി കേസിൽപ്പെട്ടത്. വിദ്യാഭ്യാസ വകുപ്പിലും KSEBയിലും 3 കൈക്കൂലി കേസുകൾ വീതം ഈ വർഷം റിപ്പോർട്ട് ചെയ്തു. ദൈവത്തിനു മുന്നിൽ പോലും കൈക്കൂലി വാങ്ങുന്നവരുണ്ട്. പൂജകൾക്ക് കൈക്കൂലി വാങ്ങിയ ചെങ്ങന്നൂർ സ്വദേശിയായ ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസറും ദേവന്റെ പണമടിച്ചു മാറ്റിയ മറ്റൊരു ഉദ്യോഗസ്ഥനും പിടിയിലായത് അടുത്തിടെ. ഉദ്യോഗസ്ഥരുടെ കൈക്കൂലിയിൽ പൊറുതിമുട്ടിയ പൊതുജനങ്ങൾ തന്നെയാണ് ഇവരിൽ പലരെയും വിജിലൻസിന് ചൂണ്ടിക്കാട്ടിക്കൊടുക്കുന്നതും. ആയിരമോ പതിനായിരമോ അല്ല, ലക്ഷങ്ങൾ കോഴ വാങ്ങുന്നതിനിടെയാണ് ഇതിൽ പല ഉദ്യോഗസ്ഥരും പിടിയിലായത്. പതിനായിരങ്ങളും ലക്ഷങ്ങളും ശമ്പളം വാങ്ങുന്നവരാണ് ഇങ്ങനെ പിടിയിലായ പലരും. ടോൾ ഫ്രീ നമ്പറായ 1064-ലും 8592900900 എന്ന നമ്പറിലും കൈക്കൂലി സംബന്ധമായ പരാതികൾ അറിയിക്കാമെന്നാണ് വിജിലൻസിന്റെ നിർദ്ദേശം. കൂടാതെ 9447789100 എന്ന വാട്സാപ്പ് നമ്പറിലൂടെയും പരാതികൾ നൽകാം.
നിയമ സംവിധാനങ്ങൾ കുറച്ചും കൂടെ, അതായത് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയൊക്കെ നിയമത്തിലൂടെ കാര്യങ്ങൾ കൈക്കൂലി കൊടുക്കാണ്ട് എങ്ങനെയൊക്കെ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാം, അവരുടെ റൈറ്റ്സ് നേടിയെടുക്കാം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
വിജിലൻസിനെ ഭയന്ന ചിലരെങ്കിലും കൈക്കൂലിപ്പണി അവസാനിപ്പിച്ചതാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ കൈക്കൂലി കവറിന്റെ കച്ചവടം കുറയാൻ കാരണമെന്ന് പൊതുവെ പറയുമ്പോൾ ഡിജിറ്റൽ പേയ്മെന്റിലേക്ക് കൈക്കൂലിക്കാരും മാറിയെന്നതാണ് ഇതിന് കാരണമെന്ന ചിലരുടെ പരിഹാസം. കൈക്കൂലി ക്യാൻസർ പോലെ കാർന്നു തിന്നുന്ന നമ്മുടെ നാടിനെ രക്ഷിക്കാൻ ശക്തമായ നിയമ സംവിധാനങ്ങളൊക്കെയുണ്ട്. പക്ഷേ അവ പൂർണ്ണതോതിൽ ഫലം കാണുന്നില്ല എന്നതാണ് വസ്തുത. വിജിലൻസിന്റെ ഇടപെടലിലൂടെയൊക്കെ പുറത്തു വരുന്നത് പലതിൽ ചിലതു മാത്രം. ക്യാമറമാൻ അഭിലാഷ് തൊഴുവങ്കോടിനൊപ്പം സുജിത് സുരേന്ദ്രൻ, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
പല പ്രേക്ഷകരും ഈ വാർത്തയോട് കമന്റ് ബോക്സിൽ പ്രതികരിക്കുന്നുണ്ട്. എബ്രഹാം തോമസ് പറയുന്നു, നമ്മുടെ നാട്ടിൽ എന്തു കാര്യം നേടണമെങ്കിലും കൈക്കൂലി ഇല്ലാതെ പറ്റാത്ത അവസ്ഥയായി എന്ന കാര്യം. ഇതുപോലെ നിരവധി പ്രതികരണങ്ങൾ. ചേറാടി പറയുന്നുണ്ട്, സർക്കാർ ഓഫീസുകളിൽ പോകുന്നവർ ഹിഡൻ ക്യാമറ ഉപയോഗിക്കുക, സർവ്വതും റെക്കോർഡ് ചെയ്യുക, പല രൂപത്തിലുള്ള ഹിഡൻ ക്യാമറകൾ വാങ്ങാൻ ലഭിക്കും എന്ന കാര്യം പറയുന്നുണ്ട്.
ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുവാൻ വരുന്ന സർവേയർ 2 പേർ കാണും, 2000 രൂപ വീതം നൽകണം. ഇങ്ങനെ കേരളത്തിലെ കൈക്കൂലിയുടെ കണക്കുകളാണ് അഭിഷേക് കമൻറ്റ് ബോക്സിൽ പറയുന്നത്. മിനിബാബുവും ഈ നിലയിലുള്ള കമൻറ്റ് ബോക്സിലുണ്ട്. ഒരു ഓഫീസിൽ പെട്ടെന്ന് കാര്യം നടക്കണമെങ്കിൽ നമ്മൾ കൊടുത്തു പോകും, അവർ മനഃപൂർവ്വം നമ്മളെ നടത്തും. പക്ഷേ കൈക്കൂലി കൊടുത്താൽ ഒരു ദിവസം കൊണ്ട് കാര്യം സാധിക്കാം. അതിന് നമ്മൾ തന്നെ അവരെ ഈ കൈക്കൂലി വാങ്ങുന്നതിനായി പ്രേരിപ്പിക്കുന്നു എന്ന കാര്യമാണ് പറയുന്നത്. നിരവധി പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്. ഏതായാലും പ്രേക്ഷകർ ഒരു കാര്യം ഓർത്തിരിക്കുക, കൈക്കൂലി ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ചോദിക്കുകയാണെങ്കിൽ കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും ഒരുപോലെ കുറ്റകരമാണ്. അതുകൊണ്ട് കൈക്കൂലി ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ദേ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പ്രേക്ഷകർക്ക് ബന്ധപ്പെടാവുന്നതാണ്. കൈക്കൂലി സംബന്ധമായ പരാതികൾ അറിയിക്കാനുള്ള ടോൾ ഫ്രീ നമ്പർ 1064 എന്നതാണ്, 1064. ഇത് കൂടാതെ 8592900900 എന്ന നമ്പറിലും വിളിച്ചറിയിക്കാവുന്നതാണ്. വാട്സാപ്പ് നമ്പർ ഇതാണ് 9447789100. അതുകൊണ്ട് പ്രേക്ഷകർ ഇത്തരത്തിൽ ആരെങ്കിലും കൈക്കൂലി ചോദിക്കാൻ തയ്യാറായാൽ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ നമ്പറുകൾ അറിയിക്കാവുന്നതാണ്. മറ്റൊരു വിശേഷത്തിലേക്കാണിനി പൊതുജനം കഴുതയല്ല സാർ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒരു പഞ്ചായത്തിൽ LDFിനും UDFിനും പ്രിയം പൊതു സ്വതന്ത്രരാണ്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം പഞ്ചായത്തിലാണ് ഈ കാഴ്ച. ഇവിടെ കോൺഗ്രസും CPIM സഖ്യമെന്ന ആക്ഷേപവുമായി 2020 രംഗത്തുണ്ട്. പരസ്പര ധാരണയുടെ ഭാഗമായാണ് ഇരു പാർട്ടികളും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരിക്കുന്നതെന്ന് 2020 ചീഫ് കോർഡിനേറ്ററും വ്യവസായിയുമായ സാബു എം ജേക്കബ് ആരോപിച്ചു. അതേസമയം 2020ക്കെതിരെ സഖ്യമെന്ന ആരോപണം കോൺഗ്രസും CPIM തള്ളി. കാണാം അധികാരം മുഖ്യം ബിഗിലെ.
LDFും UDFും മാറി മാറി ഭരിച്ച കിഴക്കമ്പലത്ത് 2020യെ വീഴ്ത്തി ഭരണം തിരിച്ചുപിടിക്കാൻ CPIM കോൺഗ്രസിനെ സഹായിക്കുന്നുവെന്നാണ് ആരോപണം. 21 വാർഡുകളുള്ള കിഴക്കമ്പലത്ത് 14 വാർഡുകളിൽ UDF സ്വതന്ത്രരെ LDFും 7ഇടത്ത് LDFിനെ UDFും പിന്തുണയ്ക്കുന്നുവെന്ന് 2020 നേതാക്കൾ പറയുന്നു. ഈ ധാരണ നിലനിൽക്കുന്നതിനാലാണ് CPIM party ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്താത്തതെന്നും ആക്ഷേപമുണ്ട്. രഹസ്യധാരണയ്ക്ക് പിന്നിൽ PV Sreenijan MLA ആണെന്ന് സാബു എം ജേക്കബ്.
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടിയിട്ട് ഒരു ഡീൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ആ ഡീല് എന്ന് പറയുന്നത് ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ CPM-കാരായിട്ടുള്ള ആളുകൾ, അതായത് LDFിൻ്റെ മുഴുവൻ വോട്ടുകളും ഈ തവണ കോൺഗ്രസിന് കൊടുക്കണം. അതിന് പ്രത്യുപകാരമായിട്ട് ഇനി ഒരു 4 മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ ശ്രീനിജൻ തന്നെയാണ് മത്സരിക്കാൻ പോകുന്നത് CPM-ൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ കോൺഗ്രസ് വോട്ടുകൾ മുഴുവൻ അന്ന് CPM-ന് വോട്ട് ചെയ്ത് ഒരു CPM-കാർക്ക് ഒരു MLA കൊടുക്കണം. അതാണ് ഡീല്.
അപ്പൊ ഇതിന്റെ സൂത്രധാരകൻ നമ്മുടെ ഇപ്പോഴത്തെ MLA ശ്രീനിജനാണ്.
2020 പാർട്ടിയുടെ ചിഹ്നമായ മാങ്ങയ്ക്ക് സമാനമായ ശംഖ് ചിഹ്നത്തിലാണ് പൊതുസ്വതന്ത്രന്മാർ മത്സരിക്കുന്നത്. അതേസമയം 2020യുടെ ആരോപണം തള്ളി LDFും UDFും രംഗത്തെത്തി. തോൽവി ഭയന്നുള്ള 2020യുടെ ആരോപണം മാത്രമാണെന്ന് ഇരു കൂട്ടരുടെയും നിലപാട്.
അത് 2020യുടെ പ്രസ്താവന അയാളുടെ സാധാരണ പതിവ് പല്ലവിയാണ്. കിഴക്കമ്പലത്ത് ഇപ്പോൾ 2020 2 ടേമായി ഭരിക്കണു. ഈ 10 വർഷത്തിനിടയ്ക്ക് അവർ ആ കിഴക്കമ്പലത്തെ ഒരു 50 വർഷം പുറകിലേക്ക് നടത്തി കഴിഞ്ഞു.
ജനമനസ്സിലെ ആഗ്രഹങ്ങളനുസരിച്ച് കിഴക്കമ്പലം പഞ്ചായത്തിലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ അനിവാര്യമാണ് എന്നുള്ള സാഹചര്യത്തിൽ സ്വതന്ത്രരായി നിൽക്കുന്ന നിഷ്പക്ഷമതികളായ ആളുകളുടെ വോട്ട് കൂടി ലഭിക്കുക എന്നതാണ് തെരഞ്ഞെടുപ്പിൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വീകരിക്കാറുള്ള ഒരു തെരഞ്ഞെടുപ്പിനോട് ബന്ധപ്പെട്ട കാര്യം.
BJP 4 വാർഡുകളിൽ മാത്രമാണ് സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. 21 വാർഡുകളിൽ ചൂരക്കാട് വാർഡിൽ മാത്രമാണ് 3 മുന്നണികളും 2020യും നേർക്കുനേർ മത്സരിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 2020യെ തകർക്കാൻ CPIM കോൺഗ്രസും രഹസ്യധാരണയുണ്ടാക്കിയെന്നുള്ള ആരോപണമാണ് പുറത്തുവരുന്നത്. 2020 ഉന്നയിക്കുന്ന ആരോപണം ഇരു പാർട്ടികളും തള്ളുമ്പോഴും പഞ്ചായത്തിൽ ഈ വിഷയം പ്രധാന പ്രചരണായുധമാക്കി മാറ്റുകയാണ് 2020. ക്യാമറ പേഴ്സൺ സജിലിനൊപ്പം റാഫി കരീം, 24 കൊച്ചി.
ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതികരണങ്ങൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അലി അക്ബർ പറയുന്നുണ്ട്, ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന പഴമൊഴി വെറുതെയല്ല, രാഷ്ട്രീയത്തിലും അതങ്ങനെ തന്നെയാ. കിഴക്കമ്പലത്ത് അങ്ങനെ ഒരു സഖ്യമോ അതുണ്ടാവാൻ സാധ്യത കുറവല്ലേ എന്നാണ് അലി അക്ബർ ചോദിക്കുന്നത്. ഈ നിലയിലുള്ള നിരവധി പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. ഇനി മറ്റൊരു വിശേഷത്തിലേക്കാണ് പൊതുജനം കഴുതയല്ല സർ പോകുന്നത്. രാസവസ്തുക്കൾ അശ്രദ്ധമായി വാഹനത്തിൽ കൊണ്ടുപോകുന്നതിലൂടെ പൊറുതിമുട്ടി ജനങ്ങൾ. സൾഫർ പോലുള്ള രാസവസ്തുക്കളാണ് റോഡുകളിൽ പടർന്നു കിടക്കുന്നത്. യാത്രക്കാർക്കും നാട്ടുകാർക്കും നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് നേരിടുന്നത്. എറണാകുളം കളമശ്ശേരി ഏലൂർ ഭാഗത്താണ് അപകടകരമായ രീതിയിൽ രാസവസ്തുക്കൾ റോഡിൽ വീണ് കിടക്കുന്നത്.
വ്യവസായ ഹബ്ബായ കൊച്ചിയിൽ ദിവസേന നിരവധി രാസവസ്തുക്കളാണ് വാഹനത്തിൽ കൊണ്ടുപോകുന്നത്. വാഹനത്തിൽ സുരക്ഷിതമായി കൊണ്ടുപോകേണ്ട സൾഫർ റോഡിൽ വീഴുന്നത് പതിവ് കാഴ്ചയാകുന്നു. ഇതിലൂടെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് കളമശ്ശേരി ഏലൂർ ഭാഗത്തെ ജനങ്ങൾ നേരിടുന്നത്. പരാതി പ്രവാഹം വന്നതോടുകൂടി മോട്ടോർ വാഹന വകുപ്പ് സ്ഥലത്ത് പരിശോധന നടത്തി.
റോഡ് സൈഡിൽ കുറച്ച് കെമിക്കൽസ് ലീക്കായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഇൻഫർമേഷനിലാണ് വന്നത്. അതായത് സൈഡിൽ ഏത് വാഹന സൈഡിൽ ലീക്കായി കിടക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം അത് ഏത് വാഹനങ്ങളിൽ നിന്നാണ് ലീക്കായിട്ടുള്ളത്, എങ്ങനെയാണ് പോയിട്ടുള്ളതെന്നുള്ളത് കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്ത് നടപടിയെടുക്കുന്നതായിരിക്കും.
യാതൊരു സുരക്ഷാ സൗകര്യങ്ങളില്ലാതെയാണ് രാസവസ്തുക്കൾ കൊണ്ടുപോകുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ലോറി കവർ ചെയ്തൊക്കെയാണ് പോണെങ്കിലും ആ വണ്ടിയുടെ ഷാഴ്സിയിലും സൈഡിൽ കൂടെയൊക്കെ നല്ലപോലെ ഈ സംഭവം ലീക്കാവുന്നുണ്ട്. ഇത് ഒത്തിരി, അതായത് അമ്പലമുകളിൽ നിന്ന് ഏലൂര് വരെ പോവുക എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലത്തും, ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലത്തും ഇത് വെതറിയാണ് പോകുന്നത്. ഇതൊക്കെ ആവശ്യമാണ്. പക്ഷെ അത് സുരക്ഷ മുൻനിർത്തി അതിനെ ട്രാൻസ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാര്യമായിരിക്കും. കാര്യം.
റോഡിൽ വീണുകിടക്കുന്ന രാസവസ്തുക്കളുടെ മുകളിലൂടെ വാഹനങ്ങൾ കയറിയിറങ്ങുന്നത് ഗുരുതരമായ പാരിസ്ഥിതികാഘാതമാണ് ഉണ്ടാക്കുന്നത്. രാസവസ്തുക്കൾ പൊടിഞ്ഞ് കാറ്റിൽ പറക്കുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. യാത്രക്കാർക്കും നാട്ടുകാർക്കും നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഹോട്ടലുകളിലെ ഭക്ഷ്യവസ്തുക്കളിലേക്ക് രാസവസ്തുക്കൾ വീഴുന്നതായി നാട്ടുകാർ പറയുന്നു. രാസവസ്തുക്കൾ കയറ്റിപ്പോകുന്ന വാഹനങ്ങൾ ഒരു നിയന്ത്രണവും പാലിക്കാതെയാണ് പോകുന്നത്.
വ്യവസായശാലകളിലേക്ക് കൊണ്ടുപോകുന്ന അസംസ്കൃത വസ്തുക്കൾ ലോറിയിൽ നിന്ന് റോഡിലേക്ക് വീണ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. കളമശ്ശേരിയിൽ നിന്ന് ഏരൂർ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന കെമിക്കലുകളാണ് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനിയെങ്കിലും അധികൃതർ നടപടിയെടുക്കണമെന്നാണ് ആരോഗ്യ പ്രവർത്തകരും അതുപോലെ തന്നെ നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ജയനൊപ്പം ശ്രീലക്ഷ്മി ബി പിള്ളൈ, 24 കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.
മറ്റൊരു വിശേഷത്തിലേക്കാണ് ഇനി പൊതുജനം കഴുതയല്ല സാർ പോകുന്നത്. കോഴിക്കോട് കുറ്റ്യാടി വടയം തേവർകണ്ടി താഴത്തെ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് വോട്ട് ബഹിഷ്കരണവുമായി നാട്ടുകാർ. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡിൽ മഴക്കാലമായാൽ വെള്ളം കയറുന്നതിനാൽ വലിയ ദുരിതമാണ് നാട്ടുകാർക്ക്.
ദിവസവും നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു റോഡ്. ഈ റോഡിനെതിരെ കഴിഞ്ഞ 15 വർഷക്കാലമായി നിരന്തരം പരാതികൾ പറയുന്നു. പക്ഷേ അധികാരികൾ കണ്ട മട്ട് നടിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ ഗതികെട്ട് സഹികെട്ടാണ് നാട്ടുകാർ വോട്ട് ബഹിഷ്കരണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കുറ്റ്യാടി പഞ്ചായത്തിലെ വടയം തേവർകണ്ടിത്താഴം മംഗലശ്ശേരി റോഡിന്റെ ഉപഭോക്താക്കളാണ് റോഡ് ഗതാഗതയോഗ്യമാക്കാത്ത നടപടിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നരിക്കുട്ടുംചാൽ പാറാമൽ റോഡുമായി ബന്ധിപ്പിക്കുന്ന 600 മീറ്റർ ദൈർഘ്യമുള്ള റോഡിന് 15 വർഷത്തിലേറെ പഴക്കമുണ്ട്. മാറി മാറി വന്ന ജനപ്രതിനിധികളുടെ മുന്നിൽ തങ്ങളുടെ ആവശ്യം നിരന്തരം പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടാക്കാത്ത പശ്ചാത്തലത്തിലാണ് റോഡില്ലെങ്കിൽ വോട്ടില്ല എന്ന ഫ്ലക്സ് ബോർഡുകൾ നാട്ടുകാർ സ്ഥാപിച്ചത്.
10-20 കൊല്ലമായിട്ട് വരുന്നൊരു റോഡാണിത്. ഇതുവരെ ഇതിനുള്ളൊരു ഫണ്ടോ കാര്യങ്ങളോ ഒന്നും ഇതിൽ വന്നിട്ടില്ല. ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട്. സ്കൂളൊക്കെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും ഇതിലെ പോകുന്ന കുട്ടികൾക്കെല്ലാം വളരെ ബുദ്ധിമുട്ട് കൂടി തന്നെയാണ്. പിന്നെ പ്രായമുള്ള ആൾക്കാർക്ക് പോകണ്ട, പിന്നെ നിങ്ങളോട് പറയണ്ടല്ലോ.
ഒരു ചെറിയ ചാറ്റൽ മഴ പെയ്താൽ തന്നെ ചളിയും കുണ്ടുമായി സാധാരണക്കാർക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇന്ന് റോഡുള്ളത്. കഴിഞ്ഞ 5 വർഷത്തിലിടക്ക് ഒരു പൈസയും പഞ്ചായത്തിൽ നിന്ന് ഈ റോഡിന് പാസ്സാക്കി തന്നില്ല.
വേനൽക്കാലത്തെ റോഡിന്റെ അവസ്ഥ ഇതാണെങ്കിലും മഴക്കാലത്തെ കാഴ്ചകൾ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. റോഡേതാണ് തോടേതാണെന്ന് മനസ്സിലാകാത്ത സ്ഥിതിയാണ് ഇവിടെ. മുൻപ് 3-ാം വാർഡിൽ ഉൾപ്പെട്ടതായിരുന്നു ഈ റോഡ്. വാർഡ് വിഭജനം വന്നതോടെ 11-ാം വാർഡിൽ കൂടി ഈ റോഡ് ഉൾപ്പെടുന്നുണ്ട്. 2 വാർഡിലുമായി 120ഓളം വോട്ടർമാരുണ്ട്.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോഡ് ഉപേക്ഷിച്ചുകൊണ്ട് അടുത്തുള്ള കരപ്പറമ്പിലുള്ള പുരക്കാരെ മുറ്റത്തൂടി എല്ലാം ബുദ്ധിമുട്ടിയിട്ടങ്ങ് പോകണം. പിന്നെ ഓല് ഈ പറയാത്തതുകൊണ്ട് അതിലൂടെ അങ്ങ് പോകുന്നേ, അല്ലേ പോകാൻ പറ്റില്ല, അങ്ങനത്തെ സ്ഥിതിയാണെന്നുള്ളത്.
ഒരുപാട് സ്കൂൾ കുട്ടികളും വയസ്സായ ആൾക്കാരും സ്ഥിരമായിട്ട് നടന്നു പോകുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഈ 5 വർഷക്കാലമായിട്ട് നിലവിൽ ഒരു ഫണ്ടും ഈ റോഡിന് പാസ്സായിട്ടില്ല. പൂർണ്ണമായിട്ടും പരിഗണിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് സമരപരിപാടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് വന്നത്.
വാഗ്ദാനങ്ങൾ കേട്ടുമടുത്ത ജനങ്ങൾ കൃത്യമായ ഉറപ്പുകൾ ലഭിക്കാതെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിലാണ്. പ്രദേശവാസികളുടെ തീരുമാനം സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ വലിയ ചർച്ചയാണ്. ഇത് തെരഞ്ഞെടുപ്പിൽ ആർക്ക് ഗുണമാകുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വോട്ട് ബഹിഷ്കരണം പ്രഖ്യാപിച്ചതോടെ പുതിയ വാഗ്ദാനങ്ങളുമായി ജനപ്രതിനിധികൾ ജനങ്ങൾക്കരികിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ പുതിയ വാഗ്ദാനങ്ങളല്ല ഈ നാട്ടുകാർക്കിനി ആവശ്യം. മഴക്കാലമായാലും വേനൽക്കാലമായാലും സുഗമമായിട്ടുള്ള യാത്ര, അതാരാണോ ഉറപ്പിൽ വരുത്തുന്നത് അവർക്കാണ് ഈ ജനങ്ങളുടെ വോട്ട്. കോഴിക്കോട് നിന്നും ഷഹദ് റഹ്മാൻ, 24.
പൊതുജനം കഴുതയല്ല സാർ.
കാസർഗോഡ് ചെറുവത്തൂരിൽ ദേശീയപാത നിർമ്മാണ കമ്പനി ഒരുക്കിയ അടിപ്പാതയാണ് പ്രദേശത്തെ ചർച്ചാ വിഷയം. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രക്കാർക്ക് വേഗത്തിലെത്താൻ ഒരുക്കിയതാണ് അടിപ്പാത. പക്ഷേ അടിപ്പാതയിലൂടെ ഓട്ടോറിക്ഷയ്ക്ക് പോലും ഇപ്പോൾ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
ദേശീയപാത 66-ൽ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി നിർമ്മാണം നടത്തുന്ന മൂന്നാം റീച്ചാണിത്. ഇവിടെ ചെറുവത്തൂർ ടൗണിനെയും ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനെയും ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് ഒരടിപ്പാത നിർബന്ധമാണ്. ആ അടിപ്പാതയ്ക്കായി ജനങ്ങൾ സമരം ആരംഭിച്ചിട്ട് ദിവസങ്ങളായി. മേഘ കൺസ്ട്രക്ഷൻ കമ്പനി നിർമ്മാണം നടത്തുന്ന ദേശീയപാത 66-ൽ ചെറുവത്തൂർ ടൗണിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനാണ് ദേശീയപാതയിൽ അടിപ്പാത നിർമ്മിച്ചത്. ഒരാൾ പൊക്കത്തിൽ നിർമ്മിച്ച അടിപ്പാതയിലൂടെ ഇരുചക്ര വാഹനങ്ങൾ ഒഴികെയുള്ളവയ്ക്ക് പോകാൻ കഴിയാതെയായി. യാത്രാ പ്രതിസന്ധി രൂക്ഷമായതോടെ നാട്ടുകാർ ജനകീയ സമരസമിതി രൂപീകരിച്ചു. ചെറുവത്തൂർ ഭാഗത്ത് NH 66-ന്റെ പണി നടക്കുമ്പോൾ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി നിർമ്മിച്ചു നൽകിയ അടിപ്പാതയാണിത്. ഈ അടിപ്പാത വഴിയാണ് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെറുവത്തൂർ ടൗണിൽ നിന്ന് യാത്രക്കാർ സഞ്ചരിക്കേണ്ടത്. ഇപ്പോഴിവിടെ യാദൃശികമായി ഒരു ഓട്ടോറിക്ഷ ടൗണിലേക്ക് പോവുകയായിരുന്നു. അത് ഈ അടിപ്പാതയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അടിപ്പാതയെ ചൊല്ലി സമരം തുടങ്ങിയതോടെ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി ദേശീയപാത നിർമ്മാണം തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് സമരസമിതി പ്രവർത്തകർക്കെതിരെ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ച മുൻപ് നിർമ്മിച്ച സമരപ്പന്തൽ പോലീസ് പൊളിച്ചു നീക്കി. എന്നാൽ സമരം അവസാനിപ്പിക്കാൻ ജനങ്ങൾ തയ്യാറായില്ല.
ഇതിൽ യാത്ര ചെയ്യാൻ കഴിയില്ല. ഒരുപാട് അതെല്ലാം വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല. സന്ധ്യ കഴിഞ്ഞാൽ ആൾക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. കാരണം എന്തും സംഭവിക്കാം, പിടിച്ചുപറി നടക്കാം. അതുപോലെ തന്നെ മറ്റ് പല രീതിയിലുള്ള സംഭവം നടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സംഭവം ഇവിടെ നടന്നു.
ഡിസംബർ 1 മുതൽ റിലേ നിരാഹാരം ആരംഭിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. ദേശീയപാത 66 കടന്നുപോകുന്ന ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇങ്ങനെയുള്ള അടിപ്പാതകൾ നിർമ്മിച്ചിട്ടുണ്ട്. NHന്റെ പണി പൂർണ്ണമായും കഴിഞ്ഞ് ഗതാഗതം തുറന്നുവിടുമ്പോൾ അടിപ്പാതകൾ അടയ്ക്കുകയാണ് പതിവ്. പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ അടിപ്പാതകൾ നിർമ്മിക്കുന്നതെന്ന ചോദ്യത്തിന് ദേശീയപാത അതോറിറ്റിയാണ് മറുപടി നൽകേണ്ടത്. അരുൺ പാറക്കൽ, 24, കാസർഗോഡ്.
പൊതുജനം കഴുതയല്ല സാർ.
ഈ അടിപ്പാതകളായാലും മേൽപ്പാതകളായാലും മേൽപ്പാലങ്ങളായാലും അതൊക്കെ സഞ്ചാരം സുഗമമാക്കുന്നതിന് വേണ്ടിയാണ് നിർമ്മിക്കേണ്ടത്. ഇപ്പോൾ ഈ കാസർഗോട്ടെ അടിപ്പാത ഏത് വാഹനം കടന്നു പോകാനാണ്? ചെറിയ വാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത ഇത്തരം അടിപ്പാതകൾ കൊണ്ട് ആർക്കാണ് എന്താണ് പ്രയോജനം എന്നത് ദേശീയപാത അതോറിറ്റി ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്. പൊതുജനം കഴുതയല്ല സാർ എന്ന ഈ പരിപാടിയിലൂടെ പ്രേക്ഷകർക്കും നിങ്ങൾ നേരിടുന്ന വിഷയങ്ങൾ വാർത്തയാക്കാം. സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വിശദാംശങ്ങൾ അയയ്ക്കുക. പൊതുജനം കഴുതയല്ല സാർ @gmail.com എന്ന മെയിൽ IDയിലും നിങ്ങളുടെ വിഷയങ്ങൾ അറിയിക്കാവുന്നതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.